ഹരേ കൃഷ്ണ. ഹനുമാൻ ലങ്കാലക്ഷ്മിയുമായിട്ടുള്ള ഏറ്റുമുട്ടലിന്റെ കഥയാണ് ഞാനിവിടെ പറയുന്നത്. ശ്വാസതടസ്സം നേരിട്ട ലങ്കാലക്ഷ്മിയെ ആഞ്ജനേയൻ ആശ്വസിപ്പിച്ചു. ഒടുവിൽ ലങ്കാലക്ഷ്മി ഹനുമാനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, വായുപുത്ര, അഷ്ടലക്ഷ്മിമാരിൽ ഒരുവളായ വിജയലക്ഷ്മിയാണ് ഞാൻ. എന്റെ കർത്തവ്യം മറന്നു പെരുമാറിയതിനാൽ ബ്രഹ്മാവ് എന്നെ ശപിച്ചു. അതുമൂലമാണ് ഞാൻ ലങ്കയുടെ കാവൽക്കാരിയായി തീർന്നത്. ശാപമോക്ഷത്തിനിരുന്ന എന്നോട് വിരിഞ്ചൻ പറഞ്ഞു, ശ്രീരാമന്റെ കാര്യം സാധിക്കുന്നതിനായി ഹനുമാൻ ലങ്കയിൽ വരുന്ന അവസരത്തിൽ അദ്ദേഹത്തിന്റെ താടനമേൽക്കുമ്പോൾ നിനക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നു. അതുമൂലം ഞാൻ അങ്ങയുടെ വരവും കാത്തിരിക്കുകയായിരുന്നു. എനിക്ക് അങ്ങ് ശാപമോക്ഷം നൽകിയിരിക്കുന്നു. അങ്ങേക്ക് ഇനിയും സകല വിജയങ്ങളും ലഭിക്കും. ഞാൻ ശ്രീരാമനെ ദർശിക്കുന്നതിനായി ഋഷ്യമുഖാബ്ദിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലങ്കാലക്ഷ്മി രാക്ഷസ രൂപം വെടിഞ്ഞു യഥാർത്ഥ രൂപം കൈക്കൊണ്ടു. ലങ്കാനഗരത്തോട് യാത്ര പറഞ്ഞു പിരിഞ്ഞു. ലങ്കാലക്ഷ്മി അപ്രത്യക്ഷമായതോടെ ഹനുമാൻ തന്റെ ശരീരത്തെ ഒരു പെരുവിരലിന് തുല്യം ചെറുതാക്കിക്കൊണ്ട് മനോഹരമായ മതിൽക്കെട്ടുകൾ ചാടി ലങ്കാപുരിയിലേക്ക് കടന്നു. ഇരുവശങ്ങളിലും വലിയ വലിയ കച്ചവട കേന്ദ്രങ്ങളും മനോഹരമായ വീഥികളും കണ്ടുകൊണ്ട് ലങ്കാനഗരിയിലൂടെ യാത്ര ചെയ്തു. അപ്പോൾ രാക്ഷസന്മാരുടെ വീടുകളിൽ നിന്നും നൃത്തങ്ങളുടെയും പാട്ടുകളുടെയും ശബ്ദോദ്ധരണി മുഴങ്ങിക്കേട്ടു. എന്നാൽ അപൂർവം ചിലയിടങ്ങളിൽ നിന്നും മാത്രം മന്ത്രധ്വനികൾ ഉയർന്നു കേട്ടു. എവിടെയും രാവണന്റെ ദൂതന്മാർ കറങ്ങി നടക്കുന്നു. അവർ വിവിധങ്ങളായ ആയുധങ്ങളും ധരിച്ചിട്ടുണ്ട്. മാരുതി അവരുടെയെല്ലാം കണ്ണു വെട്ടിച്ചു വീണ്ടും മുന്നോട്ട് നടന്നു. എവിടെയാണ് സീതാദേവി ഇരിക്കുന്നതെന്നറിയാൻ ചുറ്റുപാടും കണ്ണോടിച്ചുകൊണ്ട് ആ വാനരവീരൻ ലങ്കാധിപന്റെ മന്ദിരത്തിലേക്ക് കടന്നു. അവിടെ കൂറ്റന്മാരായ രാക്ഷസന്മാർ കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. മത്തഗജങ്ങളും അവർക്ക് കൂട്ടായിട്ടുണ്ട്. ലങ്കേശന്റെ ഭവനം മുഴുവൻ കുബേരന്റെ നിധി നിക്ഷേപങ്ങളാണെന്ന് കണ്ട ഹനുമാൻ മെല്ലെ അകത്തേക്ക് കടന്നു. അവിടെ പുഷ്പക വിമാനം കാണപ്പെട്ടു. നിറച്ചും പലതരത്തിലുള്ള പണികൾ കൊണ്ട് അലങ്കൃതമായ ആ വിമാനം രാവണൻ കുബേരനിൽ നിന്നും തട്ടിയെടുത്തതാണ്. കൊടുങ്കാറ്റിന്റെ വേഗതയുള്ള ആ വിമാനം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ ഇറങ്ങും. ആ അത്ഭുതമായ വിമാനത്തെ ഹനുമാൻ അറിയാതെ ഒരു നിമിഷം കൈകൂപ്പി നിന്നു. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ഭാഗത്ത് ഹനുമാൻ ലങ്കയിൽ കണ്ട മനോഹരങ്ങളായ കാഴ്ചകളുടെ